പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ മൊത്തം സ്വർണ്ണ ഇറക്കുമതിയുടെ 41% സ്വിറ്റ്സർലൻഡിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ഇന്ന് സ്വർണ്ണവില കുറച്ച് കൂടിയിട്ടുണ്ട്. ഇന്ന് 22 ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് 8,995 രൂപയാണ് വില. ഒരു പവന് 71,960 രൂപയാണ് വില. ഇന്നലെ നമ്മൾ വില പറഞ്ഞതിൽ ഒരു പവന് 71,600 രൂപയായിരുന്നു. ഞാനത് 71,920 രൂപ എന്നാണ് പറഞ്ഞത്. ഇന്ന് ഗ്രാമിന് 45 രൂപ കൂടിയിട്ടുണ്ട്. പവന് 360 രൂപ കൂടിയിട്ടുണ്ട്. ഇനി തങ്കത്തിൻ്റെ വില നോക്കാം. തങ്കം ഒരു ഗ്രാമിന് 9,813 രൂപ. ഒരു പവന് 78,504 രൂപ. ഇന്ന് ഗ്രാമിന് 49 രൂപ കൂടിയിട്ടുണ്ട്. പവന് 392 രൂപ കൂടിയിട്ടുണ്ട്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.